കഴിഞ്ഞ വർഷത്തേക്കാൾ എന്ത് തിരക്കല്ലേ ഈ വർഷം.
അതെ അതെ.
വിനോദ് എന്തിയെ? വിനോദ് എന്തിയെന്ന്?
അതെ, അവൻ എന്റെ പുറകിലുണ്ടായിരുന്നല്ലോ, പിന്നെ അവനെ കൊണ്ട് പോയി.
മനുഷ്യൻ കഴിക്കാനുള്ള സാധനമല്ലേ കപ്പലണ്ടി?
അതിനെന്താ?
എന്നിട്ടാണോ ചേട്ടൻ ഈ മണ്ണിലിട്ട് കപ്പലണ്ടി വറക്കണത്? ടെൽമി, ചേട്ടൻ എത്ര പേര് ഈ മണ്ണിൽ മൂത്രം ഒഴിച്ചിട്ടുണ്ടാവും? എത്ര പേര് ഈ മണ്ണിൽ കറക്കിച്ചു തുപ്പിയിട്ടുണ്ടാവും? എത്ര പേര് ഇതിൽ ചവിട്ടി നടന്നിട്ടുണ്ടാവും? അറ്റ്ലീസ്റ്റ് ഒന്ന് കഴുകിയിട്ട് യൂസ് ചെയ്തോടെ.
മണ്ണ് കഴുകാനോ?
Yes, of course.
ഏതാണ് മരുഭൂതം?
മരഭൂതോ? തന്നെ ഞാനേ ഇന്ന് തന്നെ ഇവിടുത്തെ ഫുഡ് സേഫ്റ്റി ഓഫീസറെ കൊണ്ട് പിടിപ്പിച്ച് അറസ്റ്റ് ചെയ്യൂടോ. ഇപ്പൊ ശരിയാക്കി തരാം. ആ വിളിക്കൂടോ.
നീ വിളിക്കണ്ടടാ. അതുകൊണ്ട് ഇല്ലേക്കുന്ന ഫുഡ് സേഫ്റ്റി ഓഫീസർ ഇവിടുത്തെ എന്റെ സ്ഥിരം കസ്റ്റമറാ. അവൻ വന്നേക്ക്.
എന്താ ശ്രീരാജേട്ടാ ഇത്? ഇങ്ങനെ ഇളകി നടക്കല്ലേ, ഭയങ്കര ഓവറാ.
എടി, ഓവറായിട്ട് ചെയ്താലേ ബോറന്മാരെ കാണും. നാളെ സോഷ്യൽ മീഡിയ നിന്ന് കത്തട്ടെ. നീ ഷൂട്ടേ.
Good morning Nithya. എന്താ ഇവിടെ ഒറ്റക്ക് നിൽക്കുന്നത്?
വിനോദ് വന്നിട്ട് ഒരുമിച്ച് പോവാന്ന് വിചാരിച്ചു.
അന്ത ഒറ്റക്ക് പോകാൻ പേടിയാണോ?
ഒരുമിച്ച് പോകുന്ന ഒരു ധൈര്യല്ലേ അല്ലേ?
അതാണ് എനിക്കൊരു പേടി. ഞാൻ എടുത്തരാം. Don't repeat it, okay? ആ അമ്മേ.
ഓക്കെ. രാഹുലത്തിന് പെട്ടെന്നിട്ടോ.
ആഹാ, രാവിലെ തന്നെ ഉഡായിപ്പ് പ്രേമമായിട്ട് ഇറങ്ങിയേക്കാണല്ലേ. പിടിച്ചേ, പണ്ടാറടങ്ങ ഇപ്പൊ കല്യാണം കഴിഞ്ഞാനെ.
Mr. Clean, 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 Mr. Clean.
ഇവള് പോയില്ലേ? ആരും എഴുന്നേക്കണ്ട. Good morning. Good morning.
Mister clean വന്നല്ലോ.
ഞാൻ ചത്തില്ലേ?
കത്രികയുണ്ടോ?
ഇല്ല, മുട്ടുസൂചിയുണ്ട്, മതിയാ.
ഗുഡ് മോർണിംഗ് ചാച്ചാജി. രതീഷിനെ എടുക്കാനുള്ള മനക്കെട്ടി എനിക്ക് തരണേ.
രാവിലെ തന്നെ എനിക്കിട്ടാണല്ലോ.
ശുഭദിനം.
ഈ കാതൽ കൊണ്ടല്ലേ ധനുഷ് എന്തായി കാണിക്കുന്നത്? കീടനാശിനി അടിച്ചല്ലോ.
കീടനാശിനിയോ? ബ്രാൻഡഡ് ഐറ്റമാണ്.
ബ്രാൻഡേ.
റോഡ് സൈഡിൽ നിന്ന് 15 രൂപയുടെ ജില്ലാ ലങ്കടി ഷഡ്ഡി വാങ്ങിയിടുന്ന നിനക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല രതീഷ്. Calm down, Vinod.
ആ ബിജു സാറേ, ഈ മാസത്തെ ചിട്ടി പൈസ ഇതുവരെ കിട്ടിയില്ലേ?
ഏവൻ തന്നാ?
അവ ഇതുവരെ മുടക്കിയിട്ടില്ല.
ആ, അവൻ മുടക്കൂല, കാരണം അവൻ ഒറ്റത്തടിയാണ്. എനിക്ക് പ്രാരാബ്ദങ്ങളുണ്ട്. ഒരു മാസം കണക്കെല്ലാം കൂടി കൂട്ടി എത്തിക്കണം എങ്ങനെയാന്ന് എനിക്കറിയാം.
പ്ലാനിങ് ഓഫീസിലാ ജോലി എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരുത്തന്റെയും ജീവിതത്തിൽ ഒരു പ്ലാനും ഇല്ല.
വിനോദിന്റെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങണം, അതല്ലേ നിന്റെ പ്ലാൻ?
ആ പ്ലാൻ സക്സസാ.
ഓ.
എന്റെ ജീവിതത്തിൽ ഒരു പ്ലാനേ ഉള്ളൂ.
ആ പ്ലാൻ എന്തായാലും ഇവിടെ സാങ്ഷനാന്ന് വിചാരിക്കണ്ട.
ട്ടോ.
മാറില്ലേ, എനിക്കിട്ടുള്ളൂ.
സാറേ ചായ.
അമലേ, നമ്മുടെ ആ വിനോദിനോട് ഒന്ന് ഇങ്ങോട്ട് വരാൻ പറ.
സാറേ ചായ. ആ, ഇങ്ങേര് ഡ്യൂട്ടിയിലാണല്ലോ. സാറേ ചായ.
വെയിറ്റ്.
സാറേ AP sir വിളിക്കുന്നുണ്ട്.
ഓക്കെ.
ദേ ചായ.
Good morning sir.
Good morning, good morning.
Thank you.
വിനോദേ, നമുക്ക് രണ്ടാൾക്കും കൂടിയിട്ട് ആ ഹോസ്പിറ്റലിന്റെ കിഴക്കുള്ള വെയിറ്റിംഗ് ഷെഡിന്റെ ഇൻസ്പെക്ഷന് പോകണം.
ഓ. സാർ പൊടിയായിരിക്കും. ചായലല്ല, അവിടെ പൊടിയായിരിക്കും. ഇവരെ പറഞ്ഞു വിട്ടാ പോരെ?
അത് പോരാ വിനോദേ, നമ്മുടെ കണ്ണ് ചെല്ലേണ്ടത് നമ്മുടെ കണ്ണ് തന്നെ ചെല്ലണം. നമ്മളൊക്കെ സർക്കാരിന്റെ മക്കളല്ലേ.
സാർ, എൻ്റെ അച്ഛൻ്റെ പേര് പ്രശാന്തൻ എന്നാണ്.
എൻ്റെ അച്ഛൻ്റെ പേര് സർക്കാർ എന്നല്ല.
ഓഹോ.
എന്തെങ്കിലും ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ അതിൽ കയറി തൂങ്ങിക്കോളണം.
My mistake sir.
പോകാനുള്ള കാര്യങ്ങൾ ചെയ്യും.
Good morning sir. വന്നോളും രാവിലെ തന്നെ മനുഷ്യൻ പണിതരാൻ വേണ്ടി.
എന്താ എന്താ?
ഒന്നുമില്ല സാർ, ഈ ചായയിൽ മുക്കി കഴിക്കാൻ ബിസ്ക്കറ്റ് വേണമെന്ന് ചോദിച്ചതാ.
ഒരുപാട് മുക്കണ്ട.
വേണ്ട.
ആ.
ഓക്കെ.